ഹലോ ഗൈസ്, സെൽഫി സ്റ്റിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുകയും അതുപോലെ മറ്റുള്ളവരുടെ തകർച്ചയിൽ സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? അതൊരു മനുഷ്യ സഹജമായ ഒരു സ്വഭാവമാണ്. പൊതുവെ എല്ലാവർക്കും അത് ഉണ്ടാവാറുണ്ട്. നേരെ മറിച്ച് മറ്റുള്ളവരുടെ തകർച്ചയിൽ സങ്കടപ്പെടുകയും മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അവരുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. സത്യത്തിൽ ഇത്തരം സ്വഭാവക്കാർക്ക് ഈ ചിന്താഗതി കൊണ്ട് വല്ല നേട്ടവും ഉള്ളതായിട്ട് നിങ്ങൾക്ക് അനുഭവമുണ്ട്? എങ്ങനെയാണ് ഇവർ ഈ നേട്ടം കരസ്ഥമാക്കിയതെന്നും അതിന്റെ പിന്നിൽ അവർ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നുമൊക്കെ പഠിച്ച് അതുപോലെ നമുക്കും എന്തുകൊണ്ട് ആയിക്കൂടാ എന്ന് ചിന്തിച്ച് പോസിറ്റീവായി ചിന്തിച്ച് നമ്മളും കഠിനാധ്വാനത്തിലൂടെ നമുക്കും ഉയർച്ചയിൽ എത്തിപ്പെടാൻ സാധിക്കുന്ന വഴികൾ അന്വേഷിക്കുകയല്ലേ വേണ്ടത്? ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അഭിവൃദ്ധിയിലെത്തുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്തെ പ്രസിദ്ധമായ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലാണ്. ഇവിടെ തന്നെ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. ഇന്ന് ഒരു സ്ഥാപനം ഒരാൾ തുടങ്ങും, ഒരാഴ്ച, ഒരു മാസം, 2 മാസമൊക്കെ ഉന്തിത്തള്ളി കയ്യിൽ നിന്ന് കാശ് ഇറക്കി അങ്ങനെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. 2 മാസം കാണുമ്പോൾ ചിലപ്പോൾ അത് അപ്രത്യക്ഷമായി അവിടെ പുതിയ ഒരു സ്ഥാപനം വന്നതായിട്ട് കാണാൻ പറ്റും. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? നിലവിൽ അവിടെ സ്ഥാപനങ്ങൾ നടത്തിയവർക്ക് കഴിവില്ലാഞ്ഞിട്ടാണോ, അതോ ആ സ്ഥലം അവരുടെ ബിസിനസ്സിന് പറ്റിയതല്ലാത്തത് കൊണ്ടാണോ എന്തോ? എന്തായാലും രണ്ടാമത് അവിടെ വരുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് നന്നായി ഒന്ന് അന്വേഷിക്കുകയും എന്തുകൊണ്ടാണ് അവിടെ നടത്തിയിരുന്നവർ ഇത് നിർത്തി പോയതെന്നും അതുപോലെ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന സംഭവം അവിടെ പറ്റുമോ ഇല്ലേ എന്ന കാര്യമൊക്കെ വിശദമായി അന്വേഷിച്ചിട്ട് വേണമല്ലോ അവിടെ തുടങ്ങാൻ. ഇപ്പോൾ എന്തൊരു സംഭവം തുടങ്ങുകയാണെങ്കിലും അതിന് ലക്ഷങ്ങളുടെ ചെലവുണ്ട്. ഈ പുതുതായി തുടങ്ങുന്ന കടകളൊക്കെ 2-3 ലക്ഷങ്ങൾ കൊണ്ട് ഇന്റീരിയറും അതുപോലെ പുതിയ സംഭവങ്ങളൊക്കെ തുടങ്ങി അങ്ങനെ അതിലേക്ക് ലക്ഷങ്ങളുടെ സംഗതി നിക്ഷേപങ്ങളൊക്കെ ഇറക്കി അത് 2 മാസം വാടകയും കൊടുത്ത് പിന്നീട് അത് നിർത്തി പോവാന്ന് പറയുമ്പോൾ അവരുടെ ബാധ്യത എത്രയായിരിക്കുമെന്നറിയോ? ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞങ്ങളുടെ കടയുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങി നിർത്തിപ്പോയ അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ഈ വെളിനാടുകളിൽ ഗൾഫുകളിലും പോയിട്ടും അതുപോലെ ലോൺ എടുത്തിട്ടൊക്കെ ലക്ഷങ്ങൾ മുടക്കി കൊച്ചിയിൽ ഓരോ സംഭവങ്ങളൊക്കെ തുടങ്ങണ പുതിയ യുവാക്കളും അതുപോലെ പുതിയ സംരംഭകരൊക്കെ നല്ലോണം ആലോചിച്ചിട്ടും അതുപോലെ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടൊക്കെ വേണം തുടങ്ങാനെന്ന് മാത്രമേ എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളൂ.
ഗെയ്സ്, ഇന്ന് ഊണ് കഴിക്കാൻ പോയപ്പോൾ ഞാൻ നടന്നു കണ്ടാണ് പോയത്. നടന്നു പോയപ്പോൾ പോണ വഴി നല്ല ഭംഗി തോന്നിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ?
ഓക്കെ, ഈ വീഡിയോയിലൂടെ ഈ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇനിയും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും. അതിനായി കാത്തിരിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.